സീതീസാഹിബ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച 19-ാമത് തളിപ്പറമ്പ് ഫുട്ബോൾ മേളയിൽ കരീബിയൻ സ്പോർട്സിംഗ് സായിദ് നഗർ ജേതാക്കളായി. ഏകപക്ഷീയമായി ഒരു ഗോളിന് ഹൈവേ ഗേറ്റ് ഏഴാം മൈലിനെയാണ് പരാജയപ്പെടുത്തിയത്.
അഡ്വക്കേറ്റ് പി ഹബീബ് റഹ്മാൻ സ്മാരക റോളിംഗ് ട്രോഫിക്കും കെ വി മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ സ്മാരക സ്വർണ്ണക്കപ്പിനും ഗ്രാൻഡ് തേജസ് പ്രൈസ് മണിക്കും കായക്കൂൽ ഇബ്രാഹിംകുട്ടി സ്മാരക സ്ഥിരം ട്രോഫിക്കും വേണ്ടി സീതി സാഹിബ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് തളിപ്പറമ്പ് ഫുട്ബോൾ മേള സംഘടിപ്പിച്ചത്. ജേതാക്കൾക്ക് നഗരസഭാ മുൻ ചെയർമാൻ മഹമ്മൂദ് അള്ളാകുളം ട്രോഫി വിതരണം ചെയ്തു. സമാപന സംഗമത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് റഫീഖ് ഡാൻഡി അധ്യക്ഷത വഹിച്ചു. K Muhammad Ashraf, K P Faisal, K V T Ashraf, P K Abubakar Haji എന്നിവർ മുഖ്യാതിഥികളായി. ടൂർണമെന്റിലെ മികച്ച താരമായി കരീബിയൻ സ്പോർട്ടിംഗിലെ ഇസ്മായിലിനെയും മികച്ച ഗോൾ കീപ്പറായി ഹൈവേ ഗേറ്റ് ഏഴാം മൈലിലെ ഷിഹാനെയും തിരഞ്ഞെടുത്തു. മിഗ്ദാദ് ചപ്പൻ, അസീസ് കുട്ടൻ, സലീം ഗ്രാൻഡ്, കടുങ്ങാൻ നാസർ, റേഷൻ ബഷീർ, ജാഫർ ബദരിയ, എം വി ഫാസിൽ തുടങ്ങിയവർ പങ്കെടുത്തു.